ഹായ്, ഇന്ന് കുടുംബസമേതം കൊടികുത്തിമലയിലേക്ക് ഞങ്ങളൊരു ട്രക്കിംഗ് ആണ് കേട്ടോ. കൊടികുത്തിമല മലപ്പുറം ജില്ലയിലെ ഒരു മനോഹരമായ മലയാണ്. പെരിന്തൽമണ്ണയിൽ നിന്ന് ഏകദേശം 12 കിലോമീറ്റർ ദൂരത്താണ് ഈ കൊടികുത്തിമല സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു റൂട്ട് മാപ്പ് ഉണ്ട്, തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് കയറി പോകാനുള്ള വഴികൾ ഒരു ഏകദേശ ധാരണ ലഭിക്കും.
ആ അതാ മറ്റേ റിസോർട്ട് ഇതാ.
അതുപോലെ മുകളിലുള്ള കാഴ്ചകൾ അതിനെ സംബന്ധിച്ചുമൊക്കെ ഒരു ഏകദേശ ധാരണ ഇതിലൂടെ നമുക്ക് ലഭിക്കും.
മറ്റേ നമ്മള് കണ്ട
മലമുകളിലേക്കുള്ള നടത്തപ്പാതകൾ തികച്ചും മനോഹരമാണ്. വഴിയോരത്തെ കാഴ്ചകൾ പച്ചപ്പും തണുപ്പും പൂക്കളും മനസ്സിന് ഒരു ഉന്മേഷം നൽകും. പച്ചപ്പിൻ്റെയും തണുപ്പിൻ്റെയും ശുദ്ധവായുവിൻ്റെയും സമന്വയമായ ഈ സ്ഥലം പ്രകൃതിയോട് ചേർന്ന് ഒരു നടത്തം നമുക്ക് സാധ്യമാക്കും. ഇതിലൂടെ നടക്കുമ്പോൾ നിങ്ങൾക്ക് നിരവധി തരത്തിലുള്ള പക്ഷികളെയും ചെടികളെയും കാണാം. പക്ഷികളുടെ കിളിപ്പാട്ടും ചെടികളുടെ സുഗന്ധവും നിങ്ങളെ ഏറെ ആകർഷിക്കും. പാതയിൽ മുന്നേറുമ്പോൾ കാഴ്ചകൾ കൂടുതൽ മനോഹരമായി മാറും. വഴിയിൽ നിരവധി ചെറിയ പാതകളും കാണാം. ഈ പാതകളിലൊന്ന് തിരഞ്ഞെടുത്ത് നടക്കുന്നത് രസകരമായ അനുഭവമായിരിക്കും. വഴിയിൽ നിന്ന് മലമുകളിലേക്ക് നോക്കുമ്പോൾ വാച്ച് ടവറും ചുറ്റുമുള്ള പ്രദേശങ്ങളും വ്യക്തമായി കാണാം. ഏകദേശം പകുതി ദൂരം പിന്നിട്ടാൽ അവിടെ ഫോട്ടോ സെഷനുള്ള സംവിധാനങ്ങളുണ്ട്. അതുപോലെ ചെറിയ ഒരു വാച്ച് ടവറും അവിടെയുണ്ട്. മലമുകളിലെത്തിയപ്പോൾ തോന്നിയത് ഒരു പുതിയ ലോകത്തേക്ക് കടന്നു വന്നതുപോലെയാണ്. പച്ചപ്പിൻ്റെ വിസ്തൃതി, തണുത്ത കാറ്റ്, മനോഹരമായ കാഴ്ചകൾ എല്ലാം ഒരുമിച്ച് നമ്മളെ ആകർഷിക്കും. മനസ്സിൽ നിറഞ്ഞ സന്തോഷവും സമാധാനവുമായി കൊടികുത്തിമലയിലെ യാത്ര നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മറക്കാനാവാത്ത അനുഭവമായി തീരും. പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാനും മനസ്സിന് ഒരു ഉന്മേഷം നൽകാനും ഏറ്റവും അനുയോജ്യമായ സ്ഥലങ്ങളിലൊന്നാണ്. മലമുകളിലുള്ള വാച്ച് ടവറിൽ നിന്ന് ചുറ്റുമുള്ള പ്രദേശങ്ങളുടെ അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം. പെരിന്തൽമണ്ണ നഗരം, മലപ്പുറം ജില്ലയിലെ മറ്റു പ്രദേശങ്ങൾ എന്നിവയെല്ലാം ദൂരെ നിന്ന് കാണാൻ സാധിക്കും.
ശരിക്കും ഞാൻ ബാക്കിൽ ഇങ്ങനെ പോണി.
അവിടെ കൊടികുത്തിമല സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവർ രാവിലെ 8 മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് അതിൻ്റെ സമയം. ചെറിയ ഫീസുണ്ട്, ടിക്കറ്റുണ്ട്. നല്ല നടത്തത്തിന് ഷൂ ധരിക്കുന്നത് നല്ലതാണ്. ധാരാളം വെള്ളം കരുതണം. സൂര്യതാപത്തിൽ നിന്ന് സംരക്ഷിക്കാൻ തൊപ്പി നന്നായിരിക്കും.